സുഹൃത്തുക്കളെ, വീണ്ടും സ്വാഗതം. ഉൽപ്പത്തിയുടെ തുടക്കത്തിൽ ആഴത്തിന്റെ മുഖത്ത് ഇരുട്ടുണ്ടായിരുന്നു എന്ന് bible നമ്മോട് പറയുന്നു. ആഴമെന്നത് അരാജകത്തിന്റെ ആദിമജലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. യഹൂദ നിഗൂഢതയിൽ ഭൗതിക ജലമല്ല, മറിച്ച് രൂപപ്പെടുത്താത്ത ആത്മീയ ശക്തികൾ വസിക്കുന്ന അഗാധ മണ്ഡലമാണ്. ചില മിദ്രഷുകൾ സൂചിപ്പിക്കുന്നത് ഈ വെള്ളത്തിനടിയിൽ വിമിത ശക്തികൾ ദിവസങ്ങളുടെ അവസാനത്തിനായി കാത്തിരിക്കുന്നു എന്നാണ്. അതേപോലെ തന്നെ സൈറണുകളെക്കുറിച്ചുള്ള ഏറ്റവും അറിയപ്പെടുന്ന കഥ ഹോമറിന്റെ ഒഡീസിയിൽ നിന്നാണ്. ഈ പുരാതന ഇതിഹാസത്തിൽ നായകനായ ഒഡീഷ്യസും സംഘവും അവരുടെ ദ്വീപ് കടന്ന് സഞ്ചരിക്കുമ്പോൾ സൈറണുകളെ കണ്ടുമുട്ടുന്നു. ഈ സൈറണുകൾ അപ്രതിരോധ്യമായ സൗന്ദര്യത്തിന്റെ ഗാനങ്ങൾ ആലപിച്ചു. നാവികരെ പാറക്കെട്ടുകളുടെ തീരങ്ങളിലേക്ക് ആകർഷിച്ചു. വഴങ്ങിയവർ നശിക്കപ്പെട്ടു. ദ്വീപിനെ ചുറ്റിപ്പറ്റിയുള്ള കൂർത്ത പാറകളിൽ കപ്പൽ തകർന്നു. എന്നാൽ ജ്ഞാനിയായ ഓഡീഷ്യസ് സൈറണുകളുടെ പാട്ട് കേൾക്കാൻ ശ്രമിച്ചു. അവരുടെ കെണിയിൽ വീഴാതെ തേനീച്ചമെഴുകിൽ ചെവികൾ തിരുകി കൊടിമരത്തിൽ ഉറപ്പിച്ചു കെട്ടാൻ അദ്ദേഹം തന്റെ സംഘത്തോട് ആവശ്യപ്പെട്ടു. ഈ രീതിയിൽ ഒഡീഷ്യസ് പ്രലോഭനത്തിന് വഴങ്ങാതെ അതിന്റെ ആകർഷണം അനുഭവിച്ചു.
Upon one summer's morning, I carefully did stray down by the walls of Wapping, where I met a sailor gay, conversing with a young lass who seemed to be in pain, saying, William, when you go, I fear you'll ne'er return again. My heart is pierced by Cupid, I disdain all glittering gold. There is nothing can console me but my jolly sailor boy. His hair in rings and ringlets.
കാലക്രമേണ ഈ കെട്ടുകഥ നാവികരുടെയും രാക്ഷസന്മാരുടെയും ഒരു കഥയേക്കാൾ കൂടുതലായി വ്യാഖ്യാനിക്കപ്പെട്ടു. പ്രലോഭനത്തെക്കുറിച്ചുള്ളൊരു മുന്നറിയിപ്പായും കലാ, സംഗീതം, സർഗാത്മകത എന്നിവയുടെ അപ്രതിരോധ്യമായ ആകർഷണത്തിന്റെ ഒരു രൂപകമായി ഇത് കണക്കാക്കപ്പെടുന്നു. അപകടകരമായ വെള്ളത്തിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കാനുള്ള മുന്നറിയിപ്പായിട്ടാണ് മറ്റുള്ളവർ ഇതിനെ കാണുന്നത്. നമ്മൾ ബൈബിളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇയ്യോബിന്റെ നാൽപ്പത്തൊന്നിലും സങ്കീർത്തനം എഴുപത്തിനാലിലും നമ്മൾ Leviathan എന്ന ഭീമാകരമായ കടൽവ്യാളിയെ കണ്ടുമുട്ടുന്നു. സോഹർ പോലുള്ള കബാലിസ്റ്റിക് ഗ്രന്ഥങ്ങൾ ലെവ്യാഥാനെ ഒരു പ്രപഞ്ചശക്തിയായി വിശേഷിക്കുന്നു. അത് കുഴപ്പവും നിഗൂഢതയും ഉൾക്കൊള്ളുന്നു. ദൈവം രണ്ട് ലെവ്യാഥാനുകളെ സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്, ഒന്ന് ആണും പെണ്ണുമായി.
എന്നാൽ ലോകത്തെ നശിപ്പിക്കുന്നതിൽ നിന്നും അവരെ തടയാൻ സ്ത്രീയെ കൊന്നുവെന്ന് ഉൽപ്പത്തിയിലെ Midrash റബ്ബ പഠിപ്പിക്കുന്നു. മിശിഹയുടെ യുഗത്തിലെ മഹത്തായ വിരുന്നിൽ നീതിമാന്മാർ അവളുടെ മാംസം ഭക്ഷിക്കുമെന്നും പറയപ്പെടുന്നു. അന്ന് കർത്താവ് തന്റെ കഠിനവും വലിയതുമായ ശക്തമായ വാളുപയോഗിച്ച് തുളയ്ക്കുന്ന സർപ്പമായ ലെവ്യാഥാനെയും വളഞ്ഞ സർപ്പമായ ലെവ്യാഥാനെയും ശിക്ഷിക്കും. കടലിലുള്ള മഹാസർപ്പത്തെ അവൻ കൊല്ലും. ദൈവത്താൽ വിധിക്കപ്പെട്ട ഒരു ഭീകരവും കുഴപ്പമില്ലാത്തതുമായ കടൽവ്യാളിയായ ലെവ്യാഥാന്റെ പ്രതിച്ഛായ ഇവിടെ നാം കാണുന്നു. bible ചിന്തയിൽ കടൽ പലപ്പോഴും കുഴപ്പങ്ങളെയും കലാപത്തെയും മനുഷ്യ നിയന്ത്രണത്തിന് അതീതായ ശക്തികളെയും പ്രതിനിധീകരിക്കുന്നു. Leviathan ഒരു ജീവിയുടെ മാത്രമല്ല, വെള്ളത്തിനടിയിൽ പതിയിരിക്കുന്ന പ്രപഞ്ച തിന്മയുടെ പ്രതീകമായി മാറുന്നു. ജലവും ഭൂതങ്ങളും തമ്മിലുള്ള ബന്ധം സങ്കീർണമാണ്. സംസ്കാരം അനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. ക്രിസ്തുമതത്തിൽ വെള്ളം പലപ്പോഴും ശുദ്ധീകരിക്കുന്നു. സ്നാനം പാപത്തെ കഴുകിക്കളയുകയും പൈശാചിക സ്വാധീനത്തിൽ നിന്നും മോചനം നേടുന്നതിനെ പ്രതീകപ്പെടുത്തുകയും ചെയ്യുന്നു. ഭൂതവിദ്യയിൽ ഉപയോഗിക്കുന്ന വിശുദ്ധ ജലം ദുഷ്ടാത്മാക്കളെ പുറത്താക്കുകയും വിശ്വാസികളെ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യഹൂദമതത്തിൽ ജലത്തിന് അനേകം അർത്ഥങ്ങളുണ്ട്. മിദ്രാഷിൽ ആഴത്തിലെ ജലം ദൈവം തടഞ്ഞു വച്ചിരിക്കുന്ന ന്യായവിധിയുടെ ശക്തികളെ പ്രതിനിധീകരിക്കുന്നു. സേഫർ യെറ്റ്സീറ ജലത്തെ ദിവ്യ അക്ഷരമായ മിമുമായി ബന്ധിപ്പിക്കുന്നു. ഇത് മറഞ്ഞിരിക്കുന്ന ജ്ഞാനത്തിൻ്റെയും നിഗൂഢതയുടെയും പ്രതീകമാണ്. Kabbalah പലപ്പോഴും ജലത്തെ ലോകങ്ങൾക്കിടയിലുള്ളൊരു ചാനലായി വിവരിക്കുന്നു. കാരുണ്യത്തിൻ്റെ മുകളിലുള്ള ജലാശയങ്ങളും തീവ്രതയുടെ താഴ്ന്ന ജലാശയങ്ങളും താഴത്തെ ജലാശയങ്ങളിൽ പൈശാചിക ശക്തികൾ വസിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. തിരുത്തപ്പെടാത്ത തീപ്പൊരികൾ നിലനിൽക്കുന്ന കുഴപ്പങ്ങളുടെ ഒരു മേഖല. പുരാണങ്ങളിലും നാടോടിക്കഥകളിലും പല സംസ്കാരങ്ങളിലും വെള്ളത്തിൽ വസിക്കുന്ന ആത്മാക്കളെയോ ഭൂതങ്ങളെയോ കുറിച്ച് സംസാരിക്കുന്നു. ഈ ജീവികൾ ചിലപ്പോൾ തടാകങ്ങൾ, നദികൾ അല്ലെങ്കിൽ കടലുകൾ എന്നിവയുടെ സംരക്ഷകരാണ്. അതേപോലെ തന്നെ നിഗൂഢ ആചാരങ്ങളിൽ ജലം ഒരു മാധ്യമമായി ഉപയോഗിക്കുന്നു. ഇത് പാരത്രിക ജീവികളുമായി ബന്ധപ്പെടുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ചില പാരമ്പര്യങ്ങൾ ജലത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു തടസ്സമായി ഉപയോഗിക്കുന്നു. നാടോടി ആചാരങ്ങളിൽ പ്രവേശന കവാടങ്ങൾക്ക് സമീപമുള്ള ഉപ്പുവെള്ള പാത്രങ്ങൾ ഭൂതങ്ങളെ അകറ്റുമെന്നും പറയപ്പെടുന്നു. ഒഴുകുന്ന വെള്ളമോ കണ്ണാടികളോ ദുഷ്ടാത്മാക്കളെ പ്രതിഫലിപ്പിച്ച് അകറ്റുമെന്നും വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ വെള്ളം ശുദ്ധീകരണമായും അപകടമായും നിലകൊള്ളുന്നു. ഇരുണ്ടതും കുഴപ്പവും നിറഞ്ഞതുമായ ശക്തികളെ ശുദ്ധീകരിക്കാനും മറയ്ക്കാനും കഴിയുന്ന ഒരു ഘടകമാണിത്. നോഹയുടെ വെള്ളപ്പൊക്കത്തിന്റെ കഥയിൽ വെള്ളം ഭൂമിയെ മൂടി നോഹയെയും കുടുംബത്തെയും ഒഴികെയുള്ള എല്ലാ ജീവജാലങ്ങളെയും തുടച്ചു നീക്കി. വീണുപോയ മാലാഖമാരിൽ നിന്നും മനുഷ്യ സ്ത്രീകളിൽ നിന്നും ജനിച്ച ഭീമന്മാരായ Nephilim ഉകൾ ആ ദിവസങ്ങളിൽ നശിപ്പിക്കപ്പെട്ടു. അതിനാൽ അവരുടെ ശവക്കുഴികളിൽ കടലിനടിയിൽ വിശ്രമിക്കുകയായിരുന്നെന്ന് പറയപ്പെടുന്നു. ജൂബിലി പുസ്തകം പിന്നീടുള്ള വ്യാഖ്യാനങ്ങളും അവരുടെ ആത്മാക്കളെ അസ്വസ്ഥരായി ഭൂമിയിലും വെള്ളത്തിലും അലഞ്ഞു തിരിയുന്നതായി വിവരിക്കുന്നു. സോഹർ ഈ ശരീരമില്ലാത്ത ആത്മാക്കളെ വിജനമായ സ്ഥലങ്ങളിലും ആഴങ്ങളിലും പതിയിരിക്കുന്ന ഭൂതങ്ങളുമായി ബന്ധിപ്പിക്കുന്നു.
ഇതൊരു ഭയാനകമായ സാധ്യതയ്ക്ക് കാരണമാകുന്നു. ഈ ജീവികളുടെ ശരീരമില്ലാത്ത ആത്മാക്കളും വീണുപോയ എണ്ണമറ്റ ദൂതന്മാരും ഇപ്പോൾ സമുദ്രത്തിന്റെ ആഴങ്ങളിൽ തങ്ങി നിൽക്കുന്നു എന്ന് പറയപ്പെടുന്നു. ആഴം ഒരു ഭൗതിക രഹസ്യം മാത്രമല്ല, ഒരു ആത്മീയ അഗാധമായി മാറുന്നു. പുരാതന ശക്തികൾ ഇപ്പോഴും വസിക്കുന്ന ഇരുട്ടിന്റെ ഒരു സ്ഥലം. സമുദ്രങ്ങൾക്കിടയിൽ മറുവശത്തെ കൊട്ടാരങ്ങളുണ്ടെന്ന് Kabbalah പഠിപ്പിക്കുന്നു. അവ മുകളിലുള്ള വിശുദ്ധ മണ്ഡലങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ഇരുണ്ട ശക്തികളുടെ മേഖലകളാണ്. ദൈവത്തിന്റെ സിംഹാസനത്തിൽ നിന്നും വിശുദ്ധജലം ഒഴുകുന്നതുപോലെ അശുദ്ധജലം അഗാധത്തിൽ നിന്ന് ഒഴുകി പൈശാചിക മണ്ഡലങ്ങളെ പോഷിപ്പിക്കുന്നു. അങ്ങനെ വിശാലവും അഗോചരവുമായ സമുദ്രം ദൈവിക ക്രമവും കുഴപ്പവും കൂട്ടിമുട്ടുന്ന ഘട്ടമായി മാറുന്നു. ഹോമറിന്റെ സൈറണുകൾ മുതൽ യെശയ്യാവിന്റെ Leviathan വരെ, സ്നാനവിശുദ്ധി മുതൽ നിഗൂഢതയിലെ കബാലിസ്റ്റിക് ജലം വരെ, കടൽ എപ്പോഴും ജീവിതത്തിനും നാശത്തിനും വിശുദ്ധിക്കും കുഴപ്പത്തിനും രക്ഷയ്ക്കും ന്യായവിധിക്കും ഇടയിലുള്ള അതിർത്തിയിൽ നിലകൊള്ളുന്നു. ബൈബിളിൽ നമ്മൾ വായിച്ചിട്ടുള്ളതാണ് ഭൂതം പിടിച്ച ഒരു മനുഷ്യനെ ക്രിസ്തു സൗഖ്യപ്പെടുത്തിയത്. രണ്ടായിരം ഭൂതങ്ങളെയായിരുന്നു ക്രിസ്തു നേരിട്ടത്. പന്നിക്കൂട്ടത്തിലേക്ക് പ്രവേശിക്കാൻ ദൈവിക അധികാരത്താൽ ഭൂതങ്ങളെ അനുവദിച്ചു. അശുദ്ധി വഹിക്കാൻ കഴിയുന്ന ഒരു പാത്രത്തിലേക്കുള്ള താൽക്കാലിക കൈമാറ്റമായിരുന്നു ഇത്. ഇത് യഹൂദ നിയമത്തിൽ പന്നികൾ ആചാരപരമായി അശുദ്ധമാണ്. പന്നികൾ മുങ്ങി മരിച്ചപ്പോൾ അത് പ്രതീകാത്മകമായി ഭൂതങ്ങളെ മനുഷ്യമണ്ഡലത്തിൽ നിന്ന് നീക്കം ചെയ്തു. പക്ഷേ അത് അവയെ ഉന്മൂലനം ചെയ്തില്ല. ജൂത നിഗൂഢത പഠിപ്പിക്കുന്നത് ഭൂതങ്ങൾ ഒരു സമാന്തര ആത്മീയമാനത്തിൽ നിലനിൽക്കുന്നു എന്നാണ്. ദിവ്യ അധികാരം ഇടപെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ആത്മാവിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയാത്ത ഊർജങ്ങളോ എൻറ്റിറ്റികളോ ആണ് ഇവ. അതിനാൽ പന്നികളെ ഉപേക്ഷിച്ചതിന് ശേഷം ഈ ഭൂതങ്ങൾ അവരുടെ ആത്മീയ മേഖലയിലേക്ക് മടങ്ങുന്നു. മനുഷ്യരെ വീണ്ടും സ്വാധീനിക്കാൻ അനുവദിക്കുന്നില്ലെങ്കിലും ശക്തിയില്ല. ദൈവം അനുവദിക്കുന്നിടത്ത് മാത്രമേ അവയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയൂ. പന്നികളെ മുക്കിക്കൊല്ലുന്നത് ഭൗതിക ലോകത്ത് അവരുടെ സ്വാധീനത്തിന്റെ പരിധി കാണിക്കുന്നു. നിഗൂഢ ചിന്തയിൽ ദുഷ്ടശക്തികൾ ചിതറിയ തീപ്പൊരികൾ പോലെയാണ്. അവ നിലനിൽക്കുന്നു, പക്ഷേ അവയുടെ പ്രവർത്തനം ദൈവത്തിന്റെ ക്രമത്താൽ നിയന്ത്രിക്കപ്പെടുന്നു. യഹൂദ പുരാതന പണ്ഡിതന്മാർ പറയുന്നത് പന്നികളിൽ വസിച്ചിരുന്ന ഭൂതങ്ങളുടെ വാസസ്ഥലം കടലിന്റെ ഉള്ളിലായിരുന്നു എന്നാണ്. ഒരുപക്ഷെ കടൽ ഇപ്പോഴും ഗ്രഹിക്കാൻ കഴിയാത്തത്ര അപകടകരമായ രഹസ്യങ്ങളുമായി മന്ത്രിക്കുന്നു. ഒരുപക്ഷെ Midrash മുന്നറിയിപ്പ് നൽകുന്നതുപോലെ ആഴത്തിൽ ബന്ധിക്കപ്പെട്ട ശക്തികൾ അവരുടെ സമയത്തിനായി കാത്തിരിക്കുന്നു. Kabbalah യിൽ മനുഷ്യരാശിയുടെ ദൗത്യം ടിക്കൂനാണ്. ഇരുണ്ട വെള്ളത്തിൽ പോലും ചിതറിക്കിടക്കുന്ന തീപ്പൊരികൾ നന്നാക്കാനും ഉയർത്താനും ഇതിന് കഴിയും. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ചാനൽ സന്ദർശിക്കുക. എല്ലാവർക്കും ഒരു അത്ഭുതകരമായ ദിവസം ആശംസിക്കുന്നു. ഈ സിദ്ധാന്തം ഒന്ന് നോക്കൂ. ഇതെൻ്റേതല്ല, പക്ഷേ ഇതിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അടുത്ത തവണ കാണും വരെ ഉണർന്നിരിക്കുക, അവബോധമുള്ളവരായിരിക്കുക, സുരക്ഷിതമായിരിക്കുക.
His hair it rains in ringlets, his eyes as black as coal. My happiness attend him wherever he may go.
From Tower Hill to Blackpool, I'll wander, weep and moan all for my jolly sailor until he sails home.